ചുമ്മാ ടെൻഷൻ അടിക്കാതിരിക്കണോ അച്ഛാ?
പിന്നെ ടെൻഷൻ അടിക്കാതെ ഞാൻ ഇവിടെ നിന്ന് ഡാൻസ് കളിക്കണോ?
അച്ഛൻ പറയണ കേട്ടോ തോന്നുന്നു ഞാൻ ചുമ്മാ കൊണ്ടുപോയി കളഞ്ഞാണെന്ന്.
എനിക്കെല്ലാം മനസ്സിലായടേ, നീ നിന്റെ അളിയനും കൂടെ ഒപ്പിച്ച പണിയല്ലേ ഇതെല്ലാം കൂടെ എന്റെ പെട്ടി പൊക്കാൻ വേണ്ടി.
ഞാൻ ശരി കൂടെ അച്ഛൻ ചുമ്മാ ഇരിക്കണോ അച്ഛൻ?
പിന്നെ അങ്ങോട്ടും കൊണ്ട് കളഞ്ഞിട്ടിരുന്ന് വർത്താനം പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ല, അവൻ പറഞ്ഞിട്ടാണ് കൊണ്ടുപോയി കൊടുത്തതെന്ന് അവിടെ.
ആ ആ എന്തോന്ന് കാര്യം?
അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് ഈ ചാവി സുഗുന് വേറൊരു ഏർപ്പാടുണ്ട്.
എന്തോന്ന് ഏർപ്പാട്?
ഡ്യൂപ്ലിക്കേറ്റ് അടിച്ച കീ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അയാൾ ആ വീട്ടിൽ കയറും.
ആ ഉണ്ടെങ്കിൽ അയ്യോ അയ്യോ, അപ്പന്റെ പെട്ടി.
എടാ ചുമ്മാ എടാ, അച്ഛൻ ചുമ്മാ ടെൻഷൻ അടിപ്പിക്കില്ല, നീ പോ.
എന്നെ ഞാൻ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ലെന്ന്. മീശ മാവ മീശ ഇരിക്കുന്ന കണക്കാണ് ചാവി സുഗു ഡ്യൂപ്ലിക്കേറ്റ് അടിക്കുന്നത്. എന്തായാലും അയാളെ വീട്ടിൽ കയറും.
ശരിക്കും?
ആ ശരിക്കും.
ഡേയ് എടേ, വിളി വിളി വിളി, ശിവനെ വിളി, ശിവനെ വിളി.
എന്തിന്?
എടാ എന്റെ പെട്ടി ശരിയാവുന്നേരം പോലീസ് പ്രൊട്ടക്ഷൻ തരാൻ പറടാ. എന്താടാ?
അവിടാണ് നിങ്ങൾക്ക് തെറ്റിയത്. ഈ ചാവി സുഖും പോലീസും തമ്മിലൊരു അവിഹിത ബന്ധമുണ്ട്.
എന്നുവെച്ചാ?
എന്ന് വെച്ചാൽ തെളിച്ച് പറയാം. അതായത് ഈ പോലീസ് കേസിൽ പെട്ട് തുറക്കാതെ കിടന്ന പെട്ടികളുണ്ടല്ലോ, അതിന്റെയൊക്കെ പൂട്ട് പൊളിക്കുന്ന ഈ ചാവി സുഖമാണ്.
ആ
അവർ തമ്മിലൊരു ഇന്റർലോക്ക് ഉണ്ട്. അവർ തമ്മിലൊരു ഇന്റർലോക്ക് ഉണ്ട്.
എടേ നീ കാര്യം എന്താ തെളിച്ച് പറടാ.
തെളിച്ച് പറഞ്ഞാൽ അച്ഛന്റെ പെട്ടി പൊക്കും.
അയ്യോ ഡേയ് സമാധാനമായില്ല.
ആ
മനുഷ്യന്റെ ഉറക്കം കളഞ്ഞപ്പോ നിനക്ക് സമാധാനമായില്ല.
ഉറക്കം കളയായിരിക്കാൻ ഞാൻ വേറെ ഐഡിയ പറഞ്ഞുതരാം.
എന്തോന്ന്?
3000 രൂപ.
3000 രൂപ?
ആ CCTV വെക്കാം.
അതിന്
അരുണേഷിന്റെ കെയറോഫിൽ വാടകയ്ക്ക് കൊടുക്കുന്ന CCTV ഉണ്ട്. അത് നമുക്കിവിടെ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും പൂട്ട് സുഖം കൂടെ വരുമല്ലോ. അപ്പൊ നമുക്ക് അവനെ കൈയോടെ പിടിച്ചോടെ.
ആണോ?
ആ ശരിക്കും.
ശരിക്കും?
എടാ മിണ്ടാ എടാ, അങ്ങോട്ടാ നീ പോയാണ്.
എടേ എടേ എടേ, കൊടു കൊടു കൊടു, 3000 രൂപ കൊടുക്ക്.
എന്തോന്ന് കൊടുക്കാൻ? എൻ്റെ കയ്യിൽ 3000 രൂപയൊന്നുമില്ല.
എടേ എന്റെ പെട്ടിയുടെ താക്കോല് കൊണ്ടുപോയി കളഞ്ഞ നീയാണോ? അപ്പൊ ഈ പൈസ നീ എന്നെ കൊടുക്കണം.
ഞാൻ നിന്റെ കൊണ്ടുപോയി കൊടുക്കണം.
പിന്നെ
ഞാൻ എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, ചുമ്മാ ഇരിക്കണം.
എന്നാ എന്ന് വട്ടനോ?
ഈ വട്ടം പറയണ കേട്ടുണ്ടോ ഓരോന്ന് പറഞ്ഞിട്ട്.
എന്നാ ചാവി ഏതാ? ചാവി എടുത്തിട്ടാ.
എടാ ചാവിയെ കൊണ്ട് ചീത്താക്കിടേ. ഡേയ് പൈസ കൊടുത്തിട്ട് പോ.
എൻ്റെ പൈസ ഒന്നുമില്ല.
താക്കോലുണ്ടോ കളഞ്ഞ നീയല്ലേ, പൈസ കൊടുക്ക്.
ആ ഞാൻ താക്കൂല വാങ്ങിച്ചിട്ട് വരാം.
ഏ ഡേയ് പൈസ നീ കൊടുക്ക്, നീ കൊടുക്കാൻ.
പൈസ ഇല്ല
എടാ പെട്ടി തുറക്കുമ്പോ തരാമടേ ഞാൻ.
അച്ഛാ, എന്റെ പൈസ ഇല്ല. അച്ഛൻ പൈസ ഒപ്പിച്ചെന്നാ വേഗം CCTV വെക്കാം, അല്ലെങ്കിൽ പ്രശ്നം.
നിന്റെ പൈസയൊക്കെ അതിനകത്തല്ലേ?
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അമ്മയുടെ അരിപ്പെട്ടിക്കത്ത പൈസ ഉണ്ട്, പോയി എടുക്ക്.
ആണോ?
ആ അല്ലെങ്കിൽ CCTV വേറെ വാടക പോകും കേട്ടാ.
അല്ലല്ലേ അല്ല, ഞാൻ ഇപ്പൊ വരാമേ.
ആ പെട്ടെന്ന് പോ. ആ ഷോ, എത്ര നാളായി തുരുമ്പിറക്കിയിട്ട്. നീ സൂപ്പറാ.
ഡേ അത് നല്ലോണം ടൈറ്റ് ചെയ്യണേ.
ടൈറ്റ് ചെയ്യാമോ?
റൈറ്റ് സൈഡ് പാൻ ചെയ്ത് വെച്ചേ.
റൈറ്റ് സൈഡല്ലേ?
ആ ലെൻസ് സൂം കിട്ടുന്ന രീതിയിൽ. ആ തന്നെ തന്നെ.
ആ ആ
ആ ഓക്കെ.
ഓക്കെ ആണല്ലോ അല്ലേ?
ആ എല്ലാം മുറുക്കിയിട്ടുണ്ടോ?
എടാ അല്ല, ഇതിന് വയറൊന്നും വേണ്ടടേ.
അച്ഛാ ഇത് വയർലെസ് ആണ്.
ആ ആണല്ലേ?
ഇതിന്റെ വീഡിയോസ് എല്ലാം ഡയറക്റ്റ് ഫോണിൽ വരും. ആ
ഷോ, ടെക്നോളജിയുടെ ഒരു കാര്യമേ.
അതെ അതെ അതെ
അല്ല എന്നാലുവേ ഈ 3000 ഇച്ചിരി കടുത്തു കേട്ടോ.
ആ എൻ്റെ പൊന്നു അമ്മ, 6000 രൂപയുടെ സാധനമാണ് ഞാൻ എടുത്തോണ്ടാ 3000 രൂപ കിട്ടിയത്.
ആ അതെ അതെ.
ആ
എന്തായാലും നിങ്ങളെങ്കിലും എന്നെ ഇക്കാര്യത്തിൽ സഹായിക്കാൻ ഉണ്ടായിരുന്നല്ലോ, എനിക്കത് മതി.
മാമ 500
500 നീ എന്തിനാ?
മറ്റേ ഇൻസുലൻസിന്റെ ചാർജ്.
ഇൻസുലൻസ് അല്ലടാ, ഇൻസുലേഷൻ.
എടാ ഇൻസ്റ്റലേഷൻ 500 രൂപ തരാം, നിങ്ങളൊപ്പം നിന്നവരല്ലേ, അത് ഞാൻ തരാം.
ആ കൊടുക്ക ചാച്ചാ, ഇപ്പം കൊടുക്കത്. എന്തിനാ വെച്ച് നീട്ടുന്നത്?
ഇപ്പൊ കൊടുക്കണോ?
ഞാൻ കൊടുക്ക്.
500. എടാ അല്ല എടാ, വേറൊരു പൈസ എവിടെ ഉണ്ടായിരുന്നു?
എവിടെ?
200 രൂപ.
ആ 200 ഇതല്ലേ?
ഏയ് ഇതെവിടെ ഇപ്പൊ എടുത്തത്?
അത് തറയെ കിടന്ന് കിട്ടിയതാ.
ഓടാണത്.
എന്നാ, 500 രൂപ. എടാ അരുണു, നീ വല്ലതും കഴിച്ചാടാ?
ആ, നമ്മളെ മസാല ദോശ കഴിച്ചു.
മസാല ദോശ.
മഷാൽ ദോശയാ?
ആ മസാല
മസാല, ആ മസാല.
എടേ എടേ ഡേ, അല്ല ഇതിന് ക്ലാരിറ്റി ഒക്കെ ഉണ്ടാ?
പിന്നെ ക്ലാരിറ്റി ഒക്കെ ഉണ്ട്. 8000 രൂപയുടെ സാധനം റോഡ് വരെ കിട്ടുമായിരുന്നു.
റോഡ് വരെ കിട്ടിയല്ലേ?
അയ്യോ, എനിക്ക് അത്ര ക്ലാരിറ്റി വേണ്ട, എനിക്ക് 3000 രൂപയുടെ ക്ലാരിറ്റി മതി കേട്ടോ.
ആ അതെ, ആ ശരി ശരി.
യാ, ഡേയ്, 3000 രൂപയുടെ ക്യാമറയാണ് നീ വലിച്ച് താഴെ ഇട്ടാ?
ഞാൻ താഴെയിട്ടല്ല, ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അത് താഴെ വീണു.
താഴെ വീണെന്നാ? അയ്യോ, അത് പോയോന്തോ ക്യാമറ.
അതിനിത് ക്യാമറ അല്ലല്ലോ അച്ഛാ, ഇത് ലൈറ്റിന്റെ ഹോൾഡർ.
പിന്നെ
ഇതേ
അയ്യോ, അത് ഹോൾഡർ വേണം, ലൈറ്റ് വേണം, അതിന് ക്യാമറ ഉണ്ട്.
ഇനി വയറുമില്ല.
എടാ പോടാ, അതെ ഉടായിപ്പ് ഇതാ.
ഡേയ്, ഇത് ഹോൾഡർ അല്ലടാ.
അതിനകത്ത് ലൈറ്റ് വെച്ച ക്യാമറ വെക്കും. ഓടിക്കോളാം സ്റ്റാൻഡിൽ കാണും.
ഡേയ്, ഡേയ്, എടാ നില്ലെടാ. എടാ, ഡേയ്, എടാ, പൈസ തരുവാടാ.
ഓടിക്കോ ഓടിക്കോ, നീ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
എടാ, നില്ലെടാ. എടാ,
വണ്ടി വണ്ടി.